വാർഷികമായി നാല് ശതമാനം കൂട്ടുപലിശ നിരക്കിൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അൻപത്തൊന്ന് രൂപ കൂട്ടുപലിശ എത്ര സമയത്തിനുള്ളിൽ ലഭിക്കും? ഇവിടെ നമുക്ക് കൂട്ടുപലിശ എന്ന് പറഞ്ഞിട്ട് കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം ആദ്യം എഴുതാം. കൂട്ടുപലിശയായിട്ട് കൂട്ടുപലിശ കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ കൂട്ടുപലിശ അഥവാ കോമ്പൗണ്ട് ഇൻട്രസ്റ്റുമായി ബന്ധപ്പെട്ട സൂത്രവാക്യം എ സമം പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതാണ് കൂട്ടുപലിശയായിട്ട് ബന്ധപ്പെട്ട സൂത്രവാക്യം. ഇതിൽ പലിശയുടെ അക്ഷരമില്ല, അതിൽ പലിശയുടെ അക്ഷരമില്ല. ഇതിൽ പി എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പൽ അഥവാ നിക്ഷേപത്തുക, പ്രിൻസിപ്പൽ അഥവാ നിക്ഷേപത്തുക, ആർ പലിശ നിരക്ക്, എൻ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം, ഇത് പലിശ നിരക്ക്. എ എന്ന് പറഞ്ഞാൽ ബാങ്കിൽ നിന്ന് കാലാവധി കഴിഞ്ഞ് നമുക്ക് കിട്ടുന്ന തുക, എ എമൗണ്ടാണ്. അതായത് ബാങ്കിൽ നമ്മൾ നിശ്ചിത തുക നിക്ഷേപിച്ചു, കാലയളവ് കഴിഞ്ഞാൽ അവിടെ നിന്ന് കിട്ടുന്ന എമൗണ്ടാണ് എ. അതായത് നമ്മൾ നിക്ഷേപിച്ച തുകയും പലിശയും, നമ്മൾ നിക്ഷേപിച്ച തുകയും ബാങ്ക് തരുന്ന പലിശയും ചേർന്നാണ് എ. അപ്പം നമുക്ക് എക്ക് പകരം എന്തെഴുതാം? പി പ്ലസ് I എന്നെഴുതാം. എ എന്ന് പറഞ്ഞാൽ പി പ്ലസ് I, അതായത് നമ്മൾ നിക്ഷേപിച്ച തുകയും ബാങ്ക് നമുക്ക് തരുന്ന പലിശയും ചേർന്നതാണ് എന്ത്? എ. സമം ഈ സൂത്രവാക്യം ബാക്കി എഴുതുക, പി ഇൻറ്റു ഒന്ന് പ്ലസ് ആർ ബൈ നൂറ് ഹോൾ ഘാതം എൻ. ഇതിൽ വില കൊടുക്കുക. നിക്ഷേപ തുക എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. നിക്ഷേപത്തുക അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഐ പലിശയാണ്, പലിശ നമുക്ക് തന്നിട്ടുണ്ട് അൻപത്തൊന്ന് രൂപ എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ ആർ പി പ്ലസ് I എന്ത് വരും? അറുന്നൂറ്റി ഇരുപത്തഞ്ചും അൻപത്തൊന്നും കൂട്ടുക. അറുന്നൂറ്റി ഇരുപത്തഞ്ച് കൂട്ടണം അൻപത്തൊന്ന്, അഞ്ച് ഒന്ന് ആറ്, അഞ്ച് രണ്ടും ഏഴ് ആറ്. എത്രയാണ് എ? അറ ഈ എ എന്ന് പറഞ്ഞാൽ പി പ്ലസ് I അറുന്നൂറ്റി എഴുപത്താറ്. അപ്പോൾ നമുക്കിതിന് പകരം അറുന്നൂറ്റി എഴുപത്താറ് എന്ന് എഴുതാം. സമം പി നിക്ഷേപ തുക എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു ഒന്ന് പ്ലസ് ആർ പലിശ നിരക്ക്, റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് എത്രയാണ് പലിശ നിരക്ക്? നാല് ശതമാനം. അപ്പോൾ ആർ ബൈ നൂറ് എന്താ എഴുതുക? നാല് ബൈ നൂറ് ഹോൾ ഘാതം എൻ പറഞ്ഞാൽ നമ്പർ ഓഫ് ഇയേഴ്സാണ്, വർഷങ്ങളുടെ എണ്ണം. അത് നമുക്കറിയില്ല, എന്താ എത്ര സമയത്തിനുള്ളിൽ ലഭിക്കും, സമയമാണ്, അതായത് എത്ര വർഷം എന്നാണ് നമുക്ക് കാണേണ്ടത്. അപ്പോൾ എൻ നമുക്കറിയില്ല, എൻ അതുപോലെ ഇടുക. നമുക്ക് ഈ അറുന്നൂറ്റി ഇരുപത്തഞ്ചിന് ഇവിടെ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു ആണല്ലോ, അതിനെ സമത്തിൻ്റെ ഇങ്ങോട്ട് വരുമ്പോൾ ബൈ ആവും. അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബ്രാക്കറ്റ് ഇട്ട ഇൻറ്റു ആണ്. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ചിന് സമത്തിൻ്റെ ഇരുവശ ഈ ഭാഗത്തേക്ക് കൊണ്ടുവരുമ്പോൾ ബൈ എന്നാവും. അപ്പോൾ ഇവിടെ നമ്മൾ എന്തെഴുതാം? അറുന്നൂറ്റി എഴുപത്താറ് ബൈ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം ബാക്കി എഴുതുക ഒന്ന് പ്ലസ് നാല് ബൈ നൂറ്. ഈ ഒന്ന് പ്ലസ് നാല് ബൈ നൂറ് എത്രയാണ്? നൂറ്റി നാല് ബൈ നൂറ്. ഒന്ന് പ്ലസ് നാല് ബൈ നൂറ് നൂറ്റി നാല് ബൈ നൂറ്. അതായത് ഒന്നും നൂറും ഗുണിക്കുക, നൂറും നാലും കൂട്ടിയാൽ നൂറ്റി നാല് ബൈ നൂറ്. ഇത് ഒന്ന് പ്ലസ് അഞ്ച് ബൈ നൂറാണെങ്കിൽ നൂറ്റഞ്ച് ബൈ നൂറ്. ഇത് ഒന്ന് പ്ലസ് പത്ത് ബൈ നൂറാണെങ്കിൽ നൂറ്റി പത്ത് ബൈ നൂറ്. അപ്പോൾ ഒന്ന് പ്ലസ് നാല് ബൈ നൂറ് നൂറ്റിനാല് ബൈ നൂറ്, നൂറ്റിനാല് ബൈ നൂറ് ഹോൾ ഘാതം എൻ എന്നെഴുതാം. നമുക്ക് അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്താറ് ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ച് സമം നൂറ്റിനാല് ബൈ നൂറ് എന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിനെ നാല് കൊണ്ട് വെട്ടിച്ചുരുക്കാം, നാല് കൊണ്ട് വെട്ടിച്ചുരുക്കാം. അപ്പോൾ അറുന്നൂറ്റി എഴുപത്താറ് ബൈ അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് സമം നാല് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഇരുപത്തിയാറ് എന്ന് വരും. നാല് കൊണ്ട് ഇരുനാല് എട്ട് ശിഷ്ടം രണ്ട് ഇരുപത്തിനാല് ആറ് നാല് ഇരുപത്തിനാല് ബൈ നൂറിലോ ഇരുപത്തഞ്ച് നാല് നൂറ്. അപ്പോൾ ഇതിനെ നാല് കൊണ്ട് വെട്ടിച്ചുരുക്കുമ്പോൾ ഇരുപത്താറ് ബൈ ഇരുപത്തഞ്ച്, അതിൻ്റെ കൃതി എത്രയാണ്? എൻ എന്നെഴുതി. നമുക്ക് ഇതിന്ന് ഇതൊരു സമവാക്യമാണ്. ഈ ഭാഗത്തൊരു ഫ്രാക്ഷൻ, ഈ ഭാഗത്തൊരു ഫ്രാക്ഷൻ സമം, അതുകൊണ്ട് ഇതൊരു സമവാക്യമാണ്. ഈ സമവാക്യത്തിൻ്റെ കൃതിയാണ് നമുക്ക് കാണേണ്ടത്. കൃതി കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇരുഭാഗത്തും ബേസ് ഈക്വൽ ആവണം. ഇരുഭാഗത്തും ബേസ് ഈക്വൽ ആവണം. ഇവിടെ അറുന്നൂറ്റി എഴുപത്താറ് ബൈ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്, ഇവിടെ ഇരുപത്താറ് ബൈ ഇരുപത്തഞ്ചാണ്. ഇത് രണ്ടും തുല്യമല്ല, അതുകൊണ്ട് തുല്യമാക്കണം. നമ്മൾ ഇത് ഇരുപത്താറിൻ്റെ സ്ക്വയറാണ്. ഇരുപത്താറ് ഇൻറ്റു ഇരുപത്താറാണ് അറുന്നൂറ്റി എഴുപത്താറ്. ഇത് ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയറാണ്. ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ചാണ് അറുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്ക് ഇതിനെന്തെഴുതാം? ഇരുപത്തിയാറ് സ്ക്വയർ എന്നെഴുതാം. ഇരുപത്തിയാറ് സ്ക്വയർ. ഇതോ ഇരുപത്തി അഞ്ച് സ്ക്വയറാണ്. ഇരുപത്താറ് സ്ക്വയർ ബൈ ഇരുപത്തഞ്ച് സ്ക്വയർ. ഈ ഇരുപത്താറ് സ്ക്വയർ ബൈ ഇരുപത്തഞ്ച് സ്ക്വയർ എന്നുള്ളത് എങ്ങനെ എഴുതാം? നമുക്ക് ഇരുപത്താറ് ബൈ ഇരുപത്തഞ്ച് ഹോൾ സ്ക്വയർ എന്നെഴുതിയാലും മതി അല്ലേ? രണ്ടിനും സ്ക്വയർ ആണല്ലോ. അപ്പോൾ ഇരുപത്താറ് സ്ക്വയർ ബൈ ഇരുപത്തഞ്ച് സ്ക്വയറിന് നമുക്ക് ഇരുപത്താറ് ബൈ ഇരുപത്തഞ്ച് ഹോൾ സ്ക്വയർ സമം വലതുവശമോ, വലതുവശം എന്താണ്? ഇരുപത്തിയാറ് ബൈ ഇരുപത്തിയഞ്ച് ഹോൾ ഘാതം എൻ. നമ്മളെന്താ പറഞ്ഞത്? ഇനി നമുക്കിത് നോക്കണ്ട, ഇതൊരു സമവാക്യമാണ്. ഈ സമവാക്യത്തിൽ നമുക്ക് കൃതിയാണ് കാണുന്നത്. കൃതി കാണുമ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? ഇരുഭാഗത്തും ബേസ് ഈക്വൽ ആവണം, പാദങ്ങൾ തുല്യമാവണം. ഇപ്പോൾ പാദങ്ങൾ തുല്യമായി. ഇരുപത്താറ് ബൈ ഇരുപത്തഞ്ച്, ഇരുപത്താറ് ബൈ ഇരുപത്തഞ്ച്, ഇരുവശത്തും പാദങ്ങൾ തുല്യമായതുകൊണ്ട് കൃതികൾ ഈക്വൽ ആയിരിക്കണം, കൃതികളും തുല്യമായിരിക്കണം. ഇവിടുത്തെ കൃതി രണ്ട്, ഇവിടുത്തെ കൃതി എൻ. അപ്പോൾ ഇത് രണ്ടും തുല്യമായിരിക്കണം. അതായത് എൻ സമം രണ്ട് എന്ന് പറയാം. എന്താണ് എൻ? നമ്പർ ഓഫ് ഇയേഴ്സ് അഥവാ വർഷങ്ങളുടെ എണ്ണാണ് രണ്ട്. അതായത് നമുക്ക് ഈ ചോദ്യത്തിൽ ഇത്രയും അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് അൻപത്തൊന്ന് രൂപ കൂട്ടുപലിശ കിട്ടാൻ എത്ര സമയം വേണമെന്നാണ്. അറുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ ബാങ്കിലിട്ടിട്ട് അൻപത്തൊന്ന് രൂപ കൂട്ടുപലിശ കിട്ടണമെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഉത്തരം രണ്ട് വർഷം എന്നാണ്.